ഇന്നത്തെ എൻ്റെ ഇഷ്ട വിഭവമായ എൻ്റെ ഉച്ചയൂണ് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഉച്ചയൂണിൻ്റെ കറികൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഈ മഴക്കാലത്ത് നമ്മൾക്ക് കഴിക്കാൻ പറ്റിയ രീതിയിലുള്ള കറികളാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട കറികളാണ് ട്ടോ ഇതൊക്കെ. ഒന്നിനൊന്നും മെച്ചമെന്ന് പറയാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ദേ നല്ല കിടിലൻ സാമ്പാർ. അതെനിക്ക് ആദ്യം ഒന്ന് കുറച്ച് ഒഴിക്കട്ടെ. പിന്നെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി, ഉണക്കയില ഫ്രൈ. ഈ ഉണക്കയിലൊക്കെ ഞാനിവിടെ വീട്ടിലുണ്ടാക്കുന്നതാണ് കേട്ടോ, വീട്ടിലുണക്കുന്നതാണ്. പിന്നെ അതെ കക്കയിറച്ചി ഫ്രൈ, പിന്നെ കുമ്പളങ്ങ മോരുകറി, കുമ്പളങ്ങ ഇട്ടിട്ട് മോരുകറി ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത് ഒരു മസാലക്കറിയാണ്, വെള്ളക്കടല കൊണ്ടുള്ള മസാലക്കറിയാണ്. പിന്നെ പപ്പടം. അപ്പം ഇതെല്ലാം ഞാൻ കുറേശ്ശെ അങ്ങോട്ട് ഇടട്ടെ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കറികളാണ്. പിന്നെ ദേ കക്കയിറച്ചി ഫ്രൈ ഇത്ര ഇട്ടിട്ട് ആദ്യം ഞാനൊന്ന് കുഴക്കട്ടെ. എന്ത് കഴിക്കുമ്പോഴും പപ്പടം എനിക്ക് ആദ്യം ഒന്ന് കുഴക്കണം കേട്ടോ. പിന്നെ ലേശം കുമ്പളങ്ങ ഇട്ടിട്ട് മോരുകറി ഉണ്ടാക്കിയതാണ്. അത് ഞാൻ ദേ കുമ്പളങ്ങയുടെ കഷ്ണം, പിന്നെ നല്ല പുളിയുണ്ട്. ഈ മഴയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഉച്ചയൂണാണ്. അപ്പോൾ ദേ കക്കയിറച്ചി ഫ്രൈയും പപ്പടം ഞാൻ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. എന്നാലും പപ്പടം ഇരിക്കണ്ട കേട്ടോ ടിന്നില്ലേ. പിന്നെ എനിക്കിഷ്ടമുള്ള സാധനമാണ് കേട്ടോ നാരങ്ങ അച്ചാറ്. കണ്ടില്ലേ, നാരങ്ങ അച്ചാറ് ഞാൻ എടുക്കുന്നില്ല, കാരണം ഇത്രയും കറികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് കൂട്ടി കുഴച്ചിട്ട് ആദ്യം തന്നെ എൻ്റെ സബ്സ്ക്രൈബറിന് കൊടുക്കണ്ടേ, നിങ്ങൾക്കാണ് ആദ്യം തന്നെ കേട്ടാ. അപ്പോൾ ഒരു ഉണക്കമീൻ്റെ പകുതിയാണ് എടുക്കണുള്ളൂ കേട്ടാ. അല്ല, നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയത് കൊണ്ടിട്ട് ഉഷാറാണ്. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ്. തീർച്ചയായിട്ടും നിങ്ങളെൻ്റെ AMINAS ADUKKALA sub ചെയ്യാത്തവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടവർക്കൊന്ന് ഷെയറും കൂടി ചെയ്യണം കേട്ടാ. ഞാൻ ഷോർട്സ് വീഡിയോ ആക്കണതിൻ്റെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വീഡിയോ ഇട്ടിട്ടൊക്കെ ആൾക്കാർക്ക് കാണാൻ നോട്ടിഫിക്കേഷൻ ഒന്നും ചെല്ലുന്നില്ല. അപ്പോൾ ഞാനിതൊന്ന് കഴിക്കട്ടെ കേട്ടാ. Okay, bye.